അതെ, Adukkalel Poyaalo? എന്നാൽ നല്ലൊരു കൊള്ളിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ കാണാം നമുക്ക്. കൊള്ളി ഇതാ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് 2-3 വട്ടം കഴുകി തിളപ്പിച്ചു. ഒരു 2 വട്ടം തിളപ്പിച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും അതിൽ ഉപ്പും മഞ്ഞളും കറിവേപ്പിലയും ചെറിയ ചൂടുവെള്ളം പാകത്തിന് ഒഴിച്ചിട്ട് ഞാൻ ഇതാ ഒരു 4-5 വിസിലടിച്ചിട്ടുണ്ട് നല്ലോണം വേവാൻ വേണ്ടിയിട്ട്. അത് നല്ലോണം വെന്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഒരു സബോള എടുത്തിട്ട് വാട്ടി, കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വാട്ടി. സബോള വാടി വന്നപ്പോൾ 3 സ്പൂൺ മുളക് പൊടി ഇട്ടു. എന്നിട്ട് ആ മുളക് പൊടി മൂത്തതിന് ശേഷം ഈ കൊള്ളി അതിലേക്ക് തട്ടി. കൊള്ളി എടുത്ത് തട്ടുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ. തട്ടിയത് നല്ലോണം ഇളക്കുക. ഈ മുളക് പൊടിക്ക് കളറുണ്ടെന്നേ ഉള്ളൂ, എരിവില്ല കേട്ടോ, എരിവ് കുറവാണ്. അതാ നല്ല കളറുണ്ട്, അതാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ കൊള്ളി കണ്ടോ നല്ലോണം വെന്തിട്ടുണ്ട്. 5-6 വിസിലടിച്ചപ്പോൾ നമ്മുടെ അരിദോശ കൂട്ടി ഒന്ന് കഴിച്ച് നോക്ക്. ഇതിനേക്കാൾ ടേസ്റ്റ് ഗോതമ്പ് ദോശ കൂട്ടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Thank you. Support ചെയ്യണം എല്ലാവരും.